ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചെറിയ ഓണം പ്രിപ്പറേഷൻ വ്ലോഗാണ്. അപ്പം ഇന്ന് ഞാൻ കുറച്ച് പുളിയിഞ്ചി ഉണ്ടാക്കി വെക്കാൻ പോവാണ് ആദ്യം തന്നെ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചിയൊക്കെ എടുത്ത് ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. അപ്പം ഇത് ഒരു ഒന്ന് രണ്ട് ദിവസത്തെ സംഭവങ്ങളെല്ലാം കൂടെ ചേർത്ത് വെച്ചുള്ള ഒരു വ്ലോഗാണ്, ഒറ്റ ദിവസത്തെ കാര്യങ്ങളൊന്നുമല്ല. അപ്പം ഞാനതെല്ലാം ക്ലീൻ ചെയ്ത് ഞാൻ കട്ട് ചെയ്തൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു.
അപ്പം നമ്മൾ ഇഞ്ചി ഇവിടെ തൊലി കളഞ്ഞെല്ലാം എടുത്തു. ഇതിനെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇവിടെ ഇവിടെ കിട്ടുന്ന ഇഞ്ചിക്ക് നല്ല മണ്ണും പൊടിയൊക്കെ ഉണ്ട്. അങ്ങനെ വലിയ ക്ലീനിങ് ഒന്നും ഇല്ലാതെയാണ്, നല്ലപോലെ മണ്ണുണ്ട് അതിനകത്ത്. അപ്പം ഇത്രേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പം ഇതുകൊണ്ട് നമുക്ക് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ശകലം ഇഞ്ചിക്കറി ഉണ്ടാക്കാം. ഇത് തന്നെ മുഴുവൻ ഞാൻ അരിഞ്ഞു വരുമ്പം എത്ര ഉണ്ടാവും ആ ആ കണക്കിനാണ് എടുക്കുന്നത്. ഇത് തന്നെ ചിലപ്പോൾ ഞാൻ മുഴുവൻ എടുക്കത്തില്ല. ഞാൻ പിന്നെ അങ്ങ് ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാമല്ലോ ഇഞ്ചി മീൻ കറിയൊക്കെ വെക്കുമ്പോൾ. അപ്പം അരിഞ്ഞ് കഴിഞ്ഞ് നോക്കിയിട്ട് ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പം ഇത്രയും ഞാൻ തൊലി കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഞാനങ്ങനെ വലിയതായിട്ട് ഓണത്തിന് അങ്ങനെ വലിയ ഇഞ്ചിക്കറി മാത്രമേ ഞാൻ, ഇഞ്ചിക്കറി എന്ന് പറയുന്നത് പുളിയിഞ്ചി, ഞങ്ങളവിടെ ഇഞ്ചിക്കറി എന്നാണ് പറയുന്നത് ഞങ്ങളുടെ അങ്ങോട്ടൊക്കെ. അപ്പം അത് മാത്രമേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. അല്ലാതെ ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ വറവ് കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല. പക്ഷെ എനിക്കൊരാഗ്രഹമുണ്ട് ഇത്തവണ കായ ഏത്തയ്ക്ക വറുത്താലോ എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ കിട്ടുമോന്നറിയത്തില്ല. ഇപ്പം മലയാളിക്കടയിലൊക്കെ വരുമ്പോഴേ അതൊക്കെ തീർന്നു പോകും. ഇപ്പോഴത്തെ സമയത്ത് നമ്മുടെ നേന്ത്രക്ക, പച്ച ഏത്തയ്ക്ക വരുമ്പോഴേ തീർന്നു. അപ്പോൾ പോയി നോക്കണമുണ്ടോന്ന്. അല്ലെങ്കിൽ ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെ ഒരു പഴത്തിൻ്റെ കട ഇല്ല അവിടെ കാണുമായിരുന്നു. ഈ ഓണം ഇങ്ങനെയൊക്കെ സമയമാകുമ്പോൾ അവിടെ കാണുമായിരുന്നു ഈ പച്ച ഏത്തയ്ക്ക നേന്ത്രപ്പഴം മേടിക്കുന്നൊരു കടയുണ്ടായിരുന്നു. അത് പക്ഷേ പൂട്ടിപ്പോയി. അങ്ങേര് വേറൊരിടത്തേക്കാക്കി അങ്ങേരുടെ ഷോപ്പ്. അപ്പം ഇപ്പം അവിടുന്ന് എനിക്ക് കിട്ടാറില്ല. അതുകൊണ്ട് നോക്കണം, പോയി തപ്പണം പച്ച ഏത്തയ്ക്ക കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അതെനിക്കൊന്ന് വറുത്താലോ എന്ന് തന്നെ എനിക്ക് ആഗ്രഹമുണ്ട്. നടക്കുമെന്നറിയത്തില്ല. ഞാനങ്ങനെ ഓണത്തിന് ഓണം അങ്ങനെ ഞങ്ങൾ വലുതാ ഞാനങ്ങനെ വലിയതായിട്ട് സദ്യ ഉണ്ടാക്കും എന്നുള്ളതല്ലാതെ വലിയൊരു സെലിബ്രേഷനും കാര്യങ്ങളും ഒന്നും ഇല്ല ഇപ്പം. നേരത്തെ അമ്മയൊക്കെ എൻ്റെ അമ്മയൊക്കെ എല്ലാം വറക്കുമായിരുന്നു. അമ്മ അച്ഛനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ നല്ലപോലെ ആഘോഷിച്ചിട്ടുണ്ട്. എല്ലാം വറക്കുമായിരുന്നു അമ്മ. ഏത്തയ്ക്ക, കപ്പ, കപ്പ ഉപ്പേരി ഉണ്ടാക്കും, ഏത്തയ്ക്ക ഉപ്പേരി ഉണ്ടാക്കും. അമ്മ മധുരസേവ, പക്കാവട എന്ന് വേണ്ട എല്ലാ ഐറ്റംസും ഒരു ഒരാഴ്ച മുമ്പേ വറക്കുമായിരുന്നു എൻ്റെ അമ്മ. അങ്ങനെ എല്ലാ ചെയ്യുമായിരുന്നു. പക്ഷെ ഞാൻ ഇതുവരെ അങ്ങനെ ഓണത്തിന് സദ്യ ഉണ്ടാക്കും. കഴിഞ്ഞ കൊല്ലം ഞാൻ ഉണ്ടാക്കിയില്ല. അതിനു മുമ്പ് ഒരു അതിനു മുമ്പിലത്തെ കൊല്ലമൊക്കെ ഉണ്ടാക്കി. കഴിഞ്ഞ കൊല്ലം എനിക്ക് വയ്യായിരുന്നു. എനിക്ക് വൈറ്റമിൻ ഡിയുടെ മേലാകെ വേദന എടുത്ത് ഭയങ്കര പ്രശ്നത്തിലിരിക്കുന്ന സമയമായിരുന്നു കഴിഞ്ഞ ഓണം. അപ്പം ഞങ്ങളന്ന് എനിക്കൊന്ന് ഞാൻ ഉച്ചയ്ക്ക് കഞ്ഞി എങ്ങാണ്ടാ കഴിഞ്ഞ ഓണത്തിന് കഞ്ഞി ചമ്മന്തി എങ്ങാണ്ടാ കുടിച്ചത്. അതുപോലെ എനിക്ക് വേദന എടുത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ ഓണം ഞങ്ങൾ ആഘോഷിച്ചേ ഇല്ല അന്ന്. പക്ഷെ ഞാൻ യൂട്യൂബിൽ അതിന് മുമ്പ് ഞാൻ കുറച്ച് ഈ യൂട്യൂബ് ഓണം റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഷോർട്സിൽ. അല്ലാതെ ഞാനങ്ങനെ എന്താ ഒന്നും ചെയ്തില്ല. അതുകൊണ്ട് ഇത്തവണ ഓണ ഓണത്തിന് സദ്യ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഉണ്ടാക്ക ഉണ്ടാക്കണമെന്നാണ് ആഗ്രഹം. വിഷുവിന് ഞാൻ പിന്നെ ഉണ്ടാക്കി ഇത്തവണ. ഏതല്ല അത് കഴിഞ്ഞിട്ട് വിഷുവിന് എനിക്ക് ഉണ്ടാക്കാൻ പറ്റി. വിഷുവിന് സദ്യ ഉണ്ടാക്കി കണി വെക്കുകയൊക്കെ ചെയ്തു. ഓണത്തിന് ഇനിയും സദ്യ ഉണ്ടാക്കണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ എനിക്ക് ഈ ഏത്തയ്ക്ക ഒന്ന് മേടിച്ചൊന്ന് വറക്കണമെന്നുണ്ട്. കിട്ടുവാണെങ്കിൽ ഞാൻ ഏത്തയ്ക്ക മേടിച്ച് വറക്കുന്ന വീഡിയോ ഇടും. ഞാൻ ഫസ്റ്റ് ടൈം ആയിരിക്കും ഏത്തയ്ക്ക വറക്കുന്നത്. ഇതുവരെ ഞാൻ വറുത്തിട്ടില്ല. എന്തോ വറക്കണമെന്ന് എനിക്ക് എന്തോ എനിക്ക് അങ്ങനെ ഒരു മൂഡ് തോന്നിയിട്ടില്ല, അതുകൊണ്ടായിരിക്കും. പിന്നെന്താണ്, അങ്ങനെ വലിയ രീതിയിലുള്ള ഓണാഘോഷമൊന്നും ഞാൻ ഇപ്പൊ കുറച്ച് നാളായിട്ട് ഞാൻ അങ്ങനെ ഇല്ല. പഴ അവരൊക്കെ അമ്മ അച്ഛനൊക്കെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഓണാഘോഷം ഉള്ളായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ വലുതായിട്ടുള്ള ഓണാഘോഷമൊന്നും എനിക്കില്ല. ഇങ്ങനെ എന്തെങ്കിലും ഇഞ്ചിക്കറി ഉണ്ടാക്കും, പിന്നെ ഒരു സദ്യ വെക്കും എന്നുള്ള, അല്ലാതെ ഞങ്ങളങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ വലിയ എന്താ പറയുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പൂക്കളം ഇടുക പരിപാടികളൊന്നും ഇപ്പം ഇല്ല. അങ്ങനത്തെ പരിപാടികളൊന്നും ഞാൻ ചെയ്യാറില്ല. പിന്നെ അങ്ങനെയൊക്കെയാണ് എൻ്റെ ഓണം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇഞ്ചിക്കറി അങ്ങ് വെച്ച് വെക്കാം. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടെ ഉള്ളൂ, രണ്ട് ദിവസം കൂടെ ഉള്ളൂ ഓണത്തിന്. അപ്പം ഇഞ്ചിക്കറി വെച്ച് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ ഞാൻ പിന്നെ എന്നെ അങ്ങനെ ഞങ്ങളങ്ങനെ കണ്ടിന്യൂ അത് തീ ഇപ്പം ഇന്നുണ്ടാക്കുന്നതേ ഉള്ളൂ. കുറച്ചുണ്ടാക്കിയ ഓണ സദ്യക്കും എടുക്കും, അങ്ങനെ അങ്ങ് തീരും. അല്ലാതെ അങ്ങനെ വെക്കുന്ന പരിപാടിയൊന്നുമില്ല. അത് കുറേ ഉണ്ടാക്കി സ്റ്റോക്ക് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. അപ്പം നമുക്കിനി ഇത് കഴുകി എടുത്തോണ്ട് വന്ന് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
അപ്പം അതിനു മുമ്പ് നമുക്ക് കുറച്ച് പുളി എടുത്തൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ അത് നന്നായിട്ട് കുതിർന്ന് കിട്ടുമല്ലോ.
അപ്പോൾ ഞാനിവിടെ പുളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഇത്രയും വലുപ്പത്തിലാണ് ഞാൻ പുളി എടുത്തിരിക്കുന്നത്. അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് അതിൻ്റെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞ് നമുക്കിത് ചേർക്കുന്നതനുസരിച്ച് നോക്കാം എന്തുമാത്രം പുളി വേണമെന്ന്. പിന്നെ ഞാൻ പുളിയിഞ്ചി വെക്കുന്നത് ഇച്ചിരി ശർക്കര, ഇച്ചിരി മധുരം ഒക്കെ ചേർത്താണ്. ഇത് പറയാൻ കാരണം ഞങ്ങളുടെ അങ്ങോട്ട്, അതായത് എൻ്റെ അച്ഛൻ്റെ ഭാഗത്തൊക്കെ ഇഞ്ചിക്കറിക്കകത്ത് അധികം മധുരം ചേർക്കത്തില്ല, വലുതായിട്ട് മധുരം ചേർക്കത്തില്ല. പക്ഷെ അമ്മ വെക്കുമ്പോൾ അമ്മയുടെ സൈഡിലൊക്കെ കുറച്ച് മധുരം ചേർക്കും, ശ്രീഹരിയുടെ സൈഡിലും ചേർക്കും. അപ്പം ഞാൻ മധുരം ചേർത്താണ് ഇപ്പം വെക്കുന്നത്. കാരണം എനിക്ക് കുറച്ച് ഇഷ്ടം മധുരം ചേർത്താണ്. മധുരം ചേർത്തതിൻ്റെയും ചേർക്കാത്തതിൻ്റെ ഒരു കുഴപ്പം തന്നെ, മധുരം ചേർക്കാത്തത് ഞാൻ ചോറിൻ്റെ കൂടെ മാത്രമേ കൂട്ടത്തുള്ളൂ. അതെനിക്ക് ചുമ്മാ തിന്നാൻ വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല. ചോറിൻ്റെ കൂടെ പക്ഷെ എനിക്ക് ഇഷ്ടമാണ് കഴിക്കാൻ മധുരം ചേർക്കാത്ത ഇഞ്ചിക്കറി. എന്നുവെച്ചാൽ മധുരം ചേർക്കാന്ന് വെച്ചാൽ മധുരം കുറവ് ചേർത്ത, മധുരം ചേർത്തതെന്ന് പറയുമ്പോൾ ഞാൻ രണ്ട് രീതിയിലും കഴിക്കും. എനിക്ക് ചുമ്മാ തിന്നാനും ഇഷ്ടമാണ്, ചോറിൻ്റെ കൂടെ ഞാൻ കഴിക്കും. അപ്പം ഇതിൽ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇഞ്ചിക്കറിയൊക്കെ ഓവറായിട്ട് തിന്നു കഴിഞ്ഞാൽ വയറിന് പ്രശ്നം വരും. അതുകൊണ്ട് അതുകൊണ്ടാണ് വർഷത്തിൽ ഒരിക്കൽ ശകലം ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ സംഭവം ഇഷ്ടമാണ് ഒന്നാമത്. അപ്പം ഓവറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അപ്പം നമുക്ക് ഇനിയും പുളി വെള്ളത്തിലിടാം. വെള്ളത്തിലിട്ടതിന് ശേഷം ഇഞ്ചി അരിഞ്ഞെടുക്കാം. ഇന്ന് ഞാൻ ആക്ച്വലി എന്താ ഇന്ന് ഇഞ്ചിക്കറി എടുക്കുന്ന ഈ വ്ലോഗ് പോലെ എടുക്കാൻ കാരണം ഇന്ന് ഞങ്ങൾ ഡിന്നർ ഉണ്ടാക്കുന്നില്ല, മീൻസ് പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ്. അപ്പം ശ്രീഹരിക്ക് ഇന്ന് ഇന്ന് വീക്ക് ഡേ ആണ്. പക്ഷെ വൈകുന്നേരം വന്നപ്പോൾ തൊട്ട് നമുക്കിന്ന് പുറത്തുനിന്ന് വാങ്ങിക്കാം പുറത്തുനിന്ന് വാങ്ങിക്കാം എന്ന് കിടന്നുകൊണ്ട് പറഞ്ഞ് അവസാനം അങ്ങനെ ആക്കി. അപ്പം ഞാൻ വിചാരിച്ചു ഇഞ്ചിക്കറി അങ്ങ് ഉണ്ടാക്കി വെക്കാം, ഇനി എന്തായാലും ഡിന്നർ ഒന്നും ഉണ്ടാക്കുന്നില്ല. അപ്പം ഇന്നങ്ങ് അതും ആകും, അങ്ങ് അതും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ആ പരിപാടി അങ്ങ് തീരും. അതാണ് ഇന്ന് ഇന്ന് രാത്രിയിൽ ഇത് ഉണ്ടാക്കാൻ കാര്യം. അല്ലെങ്കിൽ ഞാൻ മിക്കവാറും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ഉച്ച കഴിഞ്ഞ സമയത്താണ് ഉണ്ടാക്കുന്നത്. ഉച്ചയ്ക്ക് ഉണ്ടൊക്കെ കഴിഞ്ഞെല്ലാം ആ പരിപാടിയൊക്കെ തീർത്ത് കഴിഞ്ഞാൽ കുറച്ച് സമയമുണ്ടല്ലോ, അപ്പം ആ സമയത്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഇതങ്ങ് ചെയ്ത് തീർത്ത് വെക്കാം. അപ്പം അതിന് ഞാൻ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഇനി നമുക്ക് ഇഞ്ചി അരിയാം. ഇത് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഇഞ്ചി അരിയാം.
അപ്പോൾ ഇത് ഏകദേശം ഒരു കപ്പ്, ഈ ഒരു കപ്പിന് ഒരു കപ്പ് ഇഞ്ചി അരിഞ്ഞതുണ്ട്. എനിക്ക് വലിയ പെർഫെക്റ്റ് ആയിട്ടൊന്നും ഇഞ്ചി അങ്ങനെ ചെറുതായിട്ടൊന്നും അരിയാൻ അറിയത്തൊന്നുമില്ല. ഇങ്ങനെയൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ അങ്ങ് അരിയും. അപ്പം ഇത് നമുക്ക് ഇനി ഒന്ന് വറുത്തെടുക്കണം. കുറച്ച് പച്ചമുളകും വേണം. പിന്നെ പുളി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര, ശർക്കര പൊടി ഓൾറെഡി ഇരിപ്പുണ്ട്, അതുകൊണ്ട് അതങ്ങ് ചേർത്താൽ മതി. ശർക്കര പൊടിയായിട്ട് തന്നെയാണ് ഞാൻ ചേർക്കുന്നത്. അതൊരു മൂന്നാലഞ്ച് ടീസ്പൂൺ ടേബിൾ സ്പൂൺ മൂന്നാലഞ്ച് ടേബിൾ സ്പൂൺ ഇത്രയും ഒരു ഇതിന് ചേർക്കേണ്ടി വരും. ഇവിടെ ഇപ്പം വിനായക ചതുർത്ഥി കഴിഞ്ഞ ആ ഒരു ഇവിടെ അമ്പലത്തിലൊക്കെ ഉത്സവമൊക്കെയാണ്. അപ്പം അതിൻ്റെ പടക്കം പൊട്ടലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇടയ്ക്ക്. അപ്പം ഇപ്പൊ ഫുഡ് വന്ന് ഫുഡ് കഴിച്ചിട്ടേ ഞാനിനിയും ചെയ്യുന്നുള്ളൂ. അപ്പം ഞാൻ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ വെജാണ് ഓർഡർ ചെയ്തത്. കടായി പനീറും നാനും റൊട്ടി, ഇത് ഇത് രണ്ട് തരം സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ കഴിക്കണം. കഴിച്ചിട്ട് നമുക്ക് ഇഞ്ചിക്കറി ബാക്കി. ഇതൊരു ഇഞ്ചിക്കറി വ്ളോഗായി മാറിയിരിക്കുകയാണ്. വേറൊന്നും ഇന്നിനി രാത്രി ഉണ്ടാക്കുന്നതൊന്നുമില്ല. അത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നാളെ നാളെ അത് ഞാൻ ഞാൻ ഇന്ന് ഉണ്ടാക്കി വെച്ചിട്ട് നാളെ അത് ഇതിനകത്തൊക്കെ പാത്രത്തിനകത്തേക്ക് ആക്കത്തുള്ളൂ, കുപ്പിക്കകത്തേക്ക്. അപ്പം നമുക്കിനി കഴിച്ചിട്ടൊക്കെ കാണാം.
അപ്പം ഞാനിവിടെ ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. ചട്ടി വെച്ച് ചൂടായതിന് ശേഷം കടുകും പിന്നെ കുറച്ച് ഉലുവ ഞാൻ ചേർക്കുന്നുണ്ട്. കാരണം കുറച്ച് ഉലുവാപ്പൊടി ഇതിൽ ചേർക്കും. എൻ്റെ കയ്യിൽ ഉലുവ പൊടിച്ചത് ഇപ്പോൾ ഇരിപ്പില്ല. ഞാൻ കുറച്ച് നാളായിട്ട് വിചാരിക്കുന്നു, എന്ന് വെച്ചാൽ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ വിചാരിക്കുന്നുണ്ട് ഉലുവാപ്പൊടി പൊടിച്ച് വെക്കണമെന്ന്. ഇതുവരെ എനിക്ക് പറ്റിയില്ല. അതെൻ്റെ കയ്യിലിരിക്കുന്നത് തീർന്നു പോയായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കടുകിൻ്റെ കൂട്ടത്തിൽ കടുക് വറുക്കുന്നുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്ത് ഇത് നന്നായിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം, വറുത്തെടുക്കണം. ഇഞ്ചി നല്ലൊരു മണമായിരിക്കും. അപ്പം നല്ല ചുമക്ക ഇങ്ങനെ വറുത്തെടുത്തതിന് ശേഷം നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന, നമ്മൾ കുതിർക്കാൻ വെച്ചിരിക്കുന്ന പുളിയും കൂടെ ചേർത്ത് നന്നായിട്ട് അതിൻ്റെ ആ ഒരു രസം, ഞാനിതിങ്ങ ഈ ഞാൻ ഈ രീതിയിലാണ് അതിങ്ങനെ അരിച്ചെടുക്കുന്ന പുളിവെള്ളം. എന്നിട്ട് ഇതിനി നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഈ സമയത്ത് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർക്കണം. അതിന് പകരം ഞാൻ ഉലുവ കടുക് വറുക്കുമ്പം ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് ഇത് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ശർക്കര അവരവരുടെ മധുരത്തിന് പാകത്തിന് അങ്ങ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് ശർക്കര പൊടിയായിട്ടുള്ളത്. പിന്നെ ശർക്കര ഉരുക്കി ചേർക്കുവാണെങ്കിൽ സത്യത്തിൽ എനിക്കതിൻ്റെ കാര്യം അറിയത്തില്ല. ഞാൻ എപ്പോഴും ശർക്കര പൊടിയായിട്ട് തന്നെയാണ് ചേർക്കുന്നത്.
അപ്പം ഞാനൊരു നാലഞ്ച് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കും. ഇനി ഇതിരുന്ന് കുറുകി വരണം, നന്നായിട്ട് തിളച്ച് വറ്റി വരണം. അങ്ങ് ഓവറായിട്ട് കുറുകി അപ്പം പോലെ ആവുകയും ചെയ്യല്ല്, കാരണം ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ ഒരു കുറുക്കം വരുമല്ലോ. അതായത് നമ്മളിങ്ങനെ ഇലയിൽ വെക്കുമ്പം അതവിടെ ഇരിക്കണം ആ ഒരു പാകത്തിന്, അത് ഒലിച്ചും പോകല്ലേ എന്ന ഇലയിലിങ്ങനെ ആ ഒരു രീതിയിൽ ഇരിക്കുകയും ചെയ്യണം. ആ ഒരു പാകത്തിനാണ് ഇഞ്ചിക്കറിയൊക്കെ ഇഞ്ചിക്കറി പുളിയിഞ്ചി എടുക്കേണ്ടത്. അപ്പം ഞാൻ ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസി എത്തിയപ്പോഴത്തേനും അത് ഓഫ് ചെയ്തു. ഇനി അത് ആറി കഴിയുമ്പം കുറച്ചുകൂടെ ഒന്ന് തിക്കാവും. അതുകൊണ്ട് ഓവറായിട്ടങ്ങ് വറ്റിച്ച് കളയുകയും ചെയ്യല്ല്, അങ്ങനെ വേണം എടുക്കാനായിട്ട്. അപ്പം നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഹായ്, അപ്പോൾ ഇന്നലെ നമ്മൾ പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കി വെച്ചു. ഞാനവിടെ വെച്ച് വീഡിയോ അങ്ങ് നിർത്തി. അത് ഇപ്പം നല്ല സെറ്റായിട്ട് ആറി എല്ലാം നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ ഇരിപ്പുണ്ട്. അപ്പം ഇപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് പച്ച ഏത്തക്കയില്ലേ അത് അന്വേഷിച്ചൊന്ന് ഇറങ്ങാമെന്ന്. ശ്രീഹരി ഓഫീസിൽ പോയിരിക്കുകയാണ്. അപ്പം അത് ഉണ്ടെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അങ്ങ് ഏത്തക്ക ഉപ്പേരിയും കൂടെ ആക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ ഉണ്ടാക്കി നോക്കും. ഉപ്പേരി ഞാൻ ആദ്യമായിട്ട് വറക്കുകയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ്, കിട്ടുവാണെങ്കിൽ മാത്രം. അപ്പോൾ ഇവിടെ ഉള്ള ഒരു മലയാളി കടയുണ്ട്, അവിടെ കാണുമോ ഇല്ലയോ തീർന്നു പോയെന്നൊന്നും അറിയത്തില്ല. അത് അവിടെ നോക്കണം. പിന്നെ അവിടെ ഇവിടെ ഇങ്ങനെ ഹോൾസെയിൽ പഴങ്ങളുടെ തന്നെയുള്ള ഹോൾസെയിൽ കടയുണ്ട്. അവിടെ സാധാരണ നല്ല നേന്ത്രപ്പഴം കിട്ടാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഏത്തക്ക ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പം അത് ഉണ്ടെങ്കിൽ അതെല്ലാം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് പോവാണ്. നമുക്ക് പോയിട്ട് വന്നിട്ട് കാണാം. അത് അത് അതിന് മുമ്പ് നമുക്ക് പുളിയിഞ്ചി ഒന്ന് കാണാം, ഇന്നലെ ഉണ്ടാക്കി വെച്ചത്.
അപ്പം നമ്മുടെ പുളിയിഞ്ചി ഇവിടെ കണ്ടോ നല്ല റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇനി ഇത് വേറെ പാത്രത്തിലേക്കൊക്കെ മാറ്റി വെക്കണം. ഇതിപ്പം നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിലൊക്കെ ഇരിക്കുകയാണ്. ഞാൻ വേഗം പച്ച ഏത്തയ്ക്ക വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞാൻ തന്നെ ഉള്ളു. അപ്പം ഒത്തിരി ഒന്നും പോകുന്നത് എടുക്കാൻ എനിക്ക് പറ്റിയില്ല, കാരണം ഞാൻ തന്നെയല്ലേ വണ്ടി ഓടിച്ച് പോകുന്നത്. അതുകൊണ്ട് അപ്പം ആദ്യം ഞാനൊരു കടയിൽ മറ്റേ മലയാളി കടയിൽ ചെന്നപ്പോൾ അവിടെ ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വേറൊരു കടയിൽ കയറിയപ്പോൾ അവിടെ കിട്ടി. അങ്ങനെ ഞാൻ അതും മേടിച്ചുകൊണ്ട് തിരിച്ചു വരുമായിരുന്നു. നല്ല തിരക്കായിരുന്നു റോഡിൽ. എനിക്ക് സത്യത്തിൽ ഭ്രാന്ത് പിടിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇതെല്ലാം എടുത്തുകൊണ്ട് ഞാൻ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി. ഇത് മാത്രമേ വാങ്ങിച്ചുള്ളൂ, വേറൊന്നും ഞാൻ വാങ്ങിച്ചില്ല.
അപ്പം ഞാൻ ഏത്തക്കയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇനി നമുക്കിത് കട്ട് ഇത് തൊലിയൊക്കെ കളഞ്ഞ് ഉപ്പ് മഞ്ഞപ്പൊടിയിട്ട് വെള്ളത്തിനകത്തൊക്കെ ഇട്ട് അതിൻ്റെ കറയൊക്കെ കളഞ്ഞ് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പം ഞാൻ ഏത്തക്കയൊക്കെ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഉള്ള വെള്ളത്തിലിട്ട് എല്ലാം വെച്ചിട്ടുണ്ട് അതിൻ്റെ കറയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ആക്ച്വലി ഇതെൻ്റെ ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കുവാണ്. ഇതുവരെ ഞാൻ കായുപ്പേരി ഇത്ര നാളായിട്ടും വറുത്ത് നോക്കിയിട്ടില്ല.
അപ്പം അതിൻ്റേതായ കുറച്ച് പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇത് വെള്ളത്തിലിട്ട് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേന് നന്നായിട്ട് തുടച്ച് ഒരു ടിഷ്യൂ വെച്ചോ അല്ലെങ്കിൽ ഒരു നല്ല തുണി വെച്ചോ തുടച്ചെല്ലാം മാറ്റി വെച്ചിരിക്കുകയാണ്, ആ വെള്ളമയം വേഗം ഇത് മാറാൻ വേണ്ടിയിട്ട്. ആദ്യം ഞാൻ ഈ സംഭവത്തെ വെച്ചാണ് ഇത് ഇത് ചെയ്തത്. നമ്മുടെ ഗ്രേറ്ററില്ലേ, അതിൽ വെച്ചാണ് സംഭവം ഉണ്ടാക്കിയത്. അത് നല്ല ക്രിസ്പായിട്ട് നല്ല രീതി വന്നായിരുന്നു. പക്ഷേ എനിക്കതിൻ്റെ ഷേപ്പ് അങ്ങോട്ട് ഒട്ടും പിടിച്ചില്ല. എൻ്റെ ഗ്രേറ്ററിൻ്റെ കുഴപ്പമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ആദ്യം ഞാൻ അങ്ങനെ ചെയ്തപ്പോൾ എനിക്കതിൻ്റെ ഷേപ്പ് വലുതായിട്ട് പിടിച്ചില്ല. പക്ഷെ നല്ല ക്രിസ്പായിട്ട് നല്ല തിന്നായിട്ടൊക്കെ വരികയൊക്കെ ചെയ്തു. അത് നല്ല കഴിക്കാനത് നല്ല രസമായിരുന്നു. പക്ഷേ അത് കണ്ടോ, അതിൻ്റെ ഷേപ്പിൽ എനിക്കൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ, കാ കാഴ്ചയിൽ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, കൈ കൊണ്ട് തന്നെ നൈസായിട്ട് കട്ട് ചെയ്തു. അപ്പം നല്ല ചിപ്സിൻ്റെ തന്നെ ഷേപ്പിലാണ് വന്നത്. അപ്പം ഞാൻ ഇടയ്ക്കിങ്ങനെ ഇത് ഞാൻ വറുത്ത എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതെനിക്ക് ഞാൻ ഒരു പ്രാവശ്യം ആദ്യമായിട്ടാണ് വറുക്കുന്നത് കൊണ്ട് ആധികാരികമായിട്ട് എനിക്കിതിൻ്റെ കാര്യങ്ങളൊന്നും പറയാൻ അറിയത്തില്ല. ആ എനിക്കിനി രണ്ട് മൂന്ന് പ്രാവശ്യം വറുത്താലേ എനിക്കതിൻ്റെ ആ ഒരു ഇതൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ എണ്ണ ഒഴിച്ച് നല്ലതായിട്ട് തിളച്ച് വന്നപ്പോഴത്തേനും ഈ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുത്ത് കുറച്ചങ്ങോട്ട് ഇത് വറുത്ത് അങ്ങോട്ട് മൂത്ത് വരുമ്പോഴത്തേനും ഞാൻ ആ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഉള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് അതിങ്ങനെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. അതിനിയും കുറച്ച് രണ്ട് മൂന്ന് തവണയൊക്കെ ഉണ്ടായി വരുമ്പോഴേ എനിക്ക് ആ ഒരു കറക്റ്റ് കറക്റ്റ് എനിക്ക് ആ ഒരു ടെക്നിക്ക് പിടികിട്ടത്തുള്ളൂ. ആദ്യമായിട്ടുണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ പരീ ഓരോ പരീക്ഷണങ്ങളല്ലേ. ഇതിപ്പോൾ കണ്ടോ, ഇത് ഞാൻ നമ്മുടെ ഞാൻ കൈ കൊണ്ട് നന്നായിട്ട് തിന്നായിട്ട് അരിഞ്ഞ ഏത്തക്കയാണ്. അത് അത് നന്നായിട്ട് വന്നു. പക്ഷേ എന്തായിരുന്നു, ഇതിന് കാണാൻ ആ ഒരു ഉപ്പേരിയുടെ തന്നെ ലുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടു. നല്ല ക്രിസ്പായിട്ട് തന്നെയാണ് വന്നത്. പക്ഷേ കുറച്ചുകൂടെ നല്ല ഭയങ്കര തിന്നായിരുന്നു മറ്റേതിൽ. അപ്പോൾ കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ഒരു ആ അത്രയും തിന്നായിട്ട് ഇങ്ങനെ കനി കറുമുറാന്നിങ്ങനെ കഴിക്കുമ്പോൾ ഒരു സുഖമുണ്ടായിരുന്നു. മറ്റേ ആ ഗ്രേറ്റർ നമ്മുടെ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്യുന്ന അതിലത്തെ ആ ഭാഗത്ത് വെച്ചിങ്ങനെ ഇത് ചെയ്തിടുമ്പോൾ. പക്ഷേ എനിക്കതിൻ്റെ ലുക്കിൽ എനിക്കങ്ങോട്ടൊരു സാറ്റിസ് സാറ്റിസ്ഫാക്ഷൻ തോന്നിയില്ല. ആ അതിങ്ങനെ അരിഞ്ഞിടുമ്പോഴത്തേനും ആ ഉപ്പേരിയുടെ ആ ഒരു ആ ഒരു ഭംഗി അങ്ങ് പോകുന്നു. അത് പക്ഷേ എൻ്റെ അമ്മ ചെയ്തുകൊണ്ടിരുന്ന അതിലായിരുന്നു, ഈ ആ ഇങ്ങനെ ഒരച്ചൊരച്ച് ആ സംഭവത്തിന് ആ ഗ്രേറ്ററിൽ തന്നെയായിരുന്നു. അത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനൊന്നും പരീക്ഷിക്കാൻ പോയിട്ടില്ല. ആ ഭാഗത്തേക്ക് എന്നെ വലുതായിട്ട് അടുപ്പിക്കത്തില്ലായിരുന്നു ഈ എണ്ണ വറക്കുന്ന സംഭവത്തിലെ സംഭവത്തിനകത്തൊന്നും. അതുകൊണ്ട് എനിക്ക് വലിയ അതിൻ്റെ കാര്യങ്ങൾ ഞാനിതുവരെ നോക്കിയിട്ടില്ല. പക്ഷേ അതിങ്ങനെ നല്ല നൈസായിട്ട് നല്ല ഷേപ്പിൽ തന്നെ വരുമായിരുന്നു. അതിന് കുറച്ച് ഇങ്ങനെ എക്സ്പേർട്ടായി കഴിയുമ്പോഴാണോ അങ്ങനെ വരുന്നതെന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ഏത്തയ്ക്ക ഉപ്പേരിയൊക്കെ റെഡിയാക്കി ആറിയതിന് ശേഷം ഇത് കുപ്പിക്കകത്തൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. പക്ഷേ ഇത് പിറ്റേ ദിവസം തന്നെ തീർന്നു പോയെന്നുള്ളതാണ് സത്യം.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഓണത്തിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം പുളിയിഞ്ചിയും kaya varuthathu, പിന്നെ ഞാനൊരു മാങ്ങ അച്ചാറിടും. പച്ചമാങ്ങ കിട്ടുവാണെങ്കിൽ അത് ഞാനൊന്ന് അച്ചാറിടണമെന്നുണ്ട്. കാരണം എൻ്റെ കയ്യിൽ ഇരിപ്പില്ല, മാങ്ങ അച്ചാർ തീർന്നു പോയി. അപ്പം അതൊന്ന് ഇടണം, അതും കൂടെ ഉള്ളൂ. അല്ലാതെ ഇനിയും പിന്നെ നാരങ്ങ അച്ചാർ പരിപാടികളൊന്നും ഇല്ല. കാരണം അച്ചാർ പൊതുവേ ഇവിടെ അങ്ങനെ വലിയ പ്രിയമുള്ള കാര്യമല്ലാത്തത് കൊണ്ടാണ് എനിക്ക് സ്റ്റോക്ക് ഇല്ലാത്തത്. അപ്പോൾ അത് എന്തായാലും നമുക്ക് സദ്യക്ക് എന്തായാലും കുറച്ച് അച്ചാർ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊന്ന് ഇടണമെന്നുണ്ട്. പിന്നല്ലാതെ ഞാൻ പിന്നെ വേറെ ഇനി വറവും കാര്യങ്ങളൊന്നുമില്ല. ഏത്തയ്ക്ക ഉപ്പേരി ആക്ച്വലി ഫസ്റ്റ് ടൈമാണ് ഞാൻ വെക്കുന്നത്. ഞാൻ പരീക്ഷിക്കുകയായിരുന്നു. അതിൻ്റേതായ പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അടുത്ത തവണ വെക്കുമ്പം കുറച്ചുകൂടെ നന്നായിട്ട് വെക്കാം. എനിക്ക് വേറൊരു കാര്യങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ കൊള്ളാനുണ്ടായിരുന്നു, ഈ ശർക്കര വരട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ശർക്കര വരട്ടി. അതെനിക്കൊന്ന് ഉണ്ടാക്കണം. ഇത്തവണ എനിക്ക് വയ്യ, അടുത്ത തവണ ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും പച്ചയേത്തയ്ക്ക കിട്ടുമ്പം ഒന്ന് ഉണ്ടാക്കി നോക്കണമെന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.